യാ, നമ്മുടെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ നമ്മുടെ കാസർഗോഡ് ആശ്രം സ്കൂളിൽ നിന്ന് 28 കുട്ടികൾ 2 ഡേയ്സ് എറണാകുളം ഉണ്ടായിരുന്നു. വളരെ എൻജോയ് ചെയ്തു അവർ. വാട്ടർ മെട്രോ റൈഡ്, അതേപോലെ ലീ മെറിഡിയനിൽ ഒരു ട്രീറ്റ്, അതേപോലെ ഇന്ന് മാച്ച്. ഭയങ്കര ഹാപ്പിയാണ് അവർ. സോ അവരെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ഒരു അത്. സോ ഇവരെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഇന്ന് ഇവർ വന്നു, ആ ഒരു എനർജിയിൽ കൊച്ചി blasters വിൻ ചെയ്തു. സോ അത് ഡബിൾ ഹാപ്പിനെസ്. ഓക്കെ, yes, ഇവരാണ് കൊണ്ടുപോയത് ഗ്രൗണ്ടിൽ ഓരോ പ്ലെയറെയും നിങ്ങളല്ലേ കൊണ്ടുപോയത്. സോ ഇവരുടെ എനർജി കൊണ്ട് ആ ഡബിൾ എനർജിയിൽ blasters ഇന്ന് വിൻ ചെയ്തു. So very happy. ഇല്ല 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 ഇല്ല, അറിയില്ല. ഈ കൊച്ചി blasters ടീം പേര് മാത്രമേ അറിയൂ. Okay, thanks.
Super. ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ആദ്യമായിട്ടാണോ കാണുന്നത്? TV കാണാറുണ്ടോ? ആരൊക്കെ ഇഷ്ടമുള്ളൂ താരങ്ങള് അറിയോ?